എംപാനൽ ജീവനക്കാരുടെ ശയന പ്രദക്ഷിണ സമരം ഇന്ന് രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജീവനക്കാർ Malayali Vartha പ്രതികരിച്ചത് സർക്കാരിനെ അട്ടിമറിക്കുന്നതിനോ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിനോ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. ജീവിക്കാൻ മറ്റൊരു മാർഗമില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. സർക്കാർ അതുകൊണ്ട് തന്നെ അനുകൂല നിലപാടെടുക്കും എന്ന വിശ്വാസം തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഈ ഗതി വന്നതിൽ ഏറ്റവും മുഖ്യ പങ്ക് വഹിച്ചത് ഞങ്ങളുടെ എം ഡി ആയ ശ്രീ ടോമിൻ തച്ചങ്കരി എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും അത് അവരുടെ പ്രതികരണങ്ങളിലേക്ക് Malayali Vartha കടക്കുകയാണ്.
വീട്ടിലെ കാര്യമൊക്കെ പരിതാപകരമാണ്. ഇത് സ്ഥിരമാക്കുമെന്നുള്ളൊരു ഇത് വേണ്ടിയാണ് ഇത്രയും നാൾ ഇതിൽ പിടിച്ചു നിന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്തുവാണ് ഇവർ തീരുമാനിക്കണം. ഇവർ കനിഞ്ഞാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും മുന്നോട്ടുള്ളൊരു വഴിയൊക്കത്തുള്ളൂ. ഇവർ ഇത്രയും ദിവസമായിട്ട് ഒരു മാസമായി ഞങ്ങളെ ഇറക്കി നിർത്തിയിട്ട് ഒരു നീ ഒരു കാര്യവും ഞങ്ങളെ തിരിച്ചെടുക്കുന്നതിലോട്ട് ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം, ഇത് എൻ്റെ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ ഉള്ളവരുടെ എല്ലാവരുടെയും ജീവിതം പരിതാപകരമാണ്. ഇതെങ്കിലും ഇനിയെങ്കിലും ഇവർ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി എന്നാ ഞങ്ങൾക്കൊരു നീതി തരുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങളിവരുടെ കാല് പിടിച്ച് പറയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീ ഞങ്ങളുടെ ജീവിതം ഇവരുടെ കയ്യിലാണ്. ഞങ്ങളെക്കൊണ്ട് കനി കനിവ് കാണിക്കണം, ഇത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പ്രധാന കാരണം എം ഡി ടോമിൻ തച്ചങ്കരിയാണെന്ന് പറയുന്നു, ശരിയാണോ?
പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും പ്രശ്നം.
ജീവിതം വല്ല പാടാ, വേറെ ആരും ഇല്ല. ഈ ഒരു വരുമാനം കൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഞാനും രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. വീട് പോലും ഇല്ല. പെട്ടെന്നിത് കിട്ടാതായപ്പോഴൊരു വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്.
പതിനൊന്ന് വർഷമാവുന്നു. പിന്നെ ഇത് മാത്രമാണ് ഏക ഒരു വരുമാന മാർഗമെന്ന് പറയുന്നത്. വേറെ വരുമാനമെന്ന് പറയാൻ ഒന്നുമില്ല. പിന്നെ അമ്മ, ഈ വയസ്സായ അമ്മയും ഞാനും മക്കളും മക്കളും മാത്രമാണ് വീട്ടിലുള്ളത്. സ്വന്തമായിട്ടൊരു വീടില്ല, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മോള് പ്ലസ് ടുവിന് പഠിക്കുന്നു, മോൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇവർക്ക് ഭക്ഷണം കൊടുക്കണം, ഇവരുടെ വിദ്യാഭ്യാസം നോക്കണം. എല്ലാം ഈ കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് ഞങ്ങൾ ഒരുവിധം ജീവിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ എക്സ്ട്രാ ഡ്യൂട്ടികളൊക്കെ ചെയ്താണ് ഞങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി ജീവിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഈ തൊഴിൽ നഷ്ടപ്പെട്ടപ്പോൾ ഒരു നിവർത്തിയില്ല, എങ്ങനെ ജീവിക്കണമെന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഒരു ഗതിയുമില്ല.
സെക്രട്ടേറിയറ്റിൽ നിന്നും Malayali Varthaയ്ക്ക് വേണ്ടി ദിലീപ് കുമാർ.